അപ്പോസ്തലന്മാര് സുവിശേഷവുമായിട്ട് ഒരു നാട്ടിൽ ജീവിക്കുകയാണ്. അവർ രക്ഷയുടെ മാർഗം അറിയിക്കുന്നു, പലരും രക്ഷിക്കപ്പെടുന്നു, സ്നാനപ്പെടുന്നു. ദൈവസഭയൊക്കെ സ്ഥാപിച്ച് അനുഗ്രഹിക്കപ്പെടുന്ന നിലയിൽ അപ്പോസ്തലനും കൂട്ടുവേലക്കാരനൊക്കെ ഇങ്ങനെ പോകുന്ന സമയത്ത് ഇവര് ദൈവവേലക്ക് അങ്ങോട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് പോകുമ്പോൾ ഒരു കൊച്ചു പെൺകുട്ടി, അവള് ഈ അപ്പോസ്തലന്മാരെ നോക്കിക്കൊണ്ട് പറയുകയാണ്, ഇവര് ഈ അപ്പോസ്തലന്മാർ അത്യുന്നതനായ ദൈവത്തിന്റെ ദാസന്മാരാണ്. രണ്ട് പറയുന്നു, ഇവർ രക്ഷയുടെ മാർഗം നിങ്ങളോട് അറിയിക്കുന്നവരാണ്. ജനത്തോട് പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. ആരാണ്? ഭൂതം. ലക്ഷണം പറയുന്ന അന്ധകാര ശക്തി നിറഞ്ഞ ആ പെൺകുട്ടിയിലുള്ള ഭൂതമാണ് പറയുന്നത്. അവളുടെ പ്രവചനം കറകററ്റായ പ്രവചനമല്ലേ? ഇന്നത്തെ പെന്തിക്കോസിലെ പ്രവാചകന്മാർ ഇത്ര കൃത്യമായി പ്രവചിക്കോ? പ്രവചിക്കില്ല. പ്രവചിക്കുന്നവരുണ്ട്, തുലോം ചുരുക്കോൺ. പക്ഷേ ദുരാത്മാവ് ബാധിച്ച ആ പെൺകുട്ടിയിലുള്ള ദുരാത്മാവ് എത്ര കൃത്യമായിട്ടാണ് പറയുന്നത്. ഇവരാരാണ്? അത്യുന്നതനായ ദൈവത്തിന്റെ ദാസന്മാരാണ്. ഇവരുടെ ശുശ്രൂഷ എന്താണ്? യേശുവിന്റെ രക്ഷയുടെ സുവിശേഷം അറിയിക്കുന്നവരാണ്. ഇന്നത്തെ പാസ്റ്റർമാര് ഇങ്ങനൊരു പെൺകുട്ടിയെ റോഡിൽ നിന്ന് കിട്ടിയാൽ അവര് സഭയിൽ ഒരാഴ്ചത്തെ ഉപവാസ പ്രാർത്ഥന വെക്കും. കാരണം ഇത്ര കൃത്യമായിട്ട് ആലോചന പറയുന്ന, ദൂത് പറയുന്ന, പ്രവചനം പറയുന്ന ഒരാളെ കണ്ടു കിട്ടാനില്ല. അവളെ സഭയെ കൊണ്ടുവന്ന് യോഗം നടത്തി, അവളെ കൊണ്ട് പ്രസംഗിപ്പിച്ച്, അവളെ കൊണ്ട് ശുശ്രൂഷകൾ നടത്തി, അവൾക്ക് നല്ലൊരു സ്തോത്രക്കാഴ്ച കൊടുത്തുവിടും. അങ്ങനെയായി ഇന്നത്തെ സ്ഥിതി. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതിന് കാര്യം, ദുരാത്മാവ് ബാധിച്ചവർക്ക് ദൂത് പറയാൻ പറ്റും, ലക്ഷണം പറയാൻ പറ്റും, അത് കൃത്യമായിരിക്കും. എന്നാൽ അപ്പോസ്തലനായ പൗലോസും തൻ്റെ കൂട്ടുവേലക്കാരനും അവളിൽ വ്യാപരിക്കുന്ന ആത്മാവിനെ തിരിച്ചറിഞ്ഞു. ഇന്ന് പലർക്കും ഉള്ള കുഴപ്പം, പാസ്റ്റർമാർക്ക് ദൈവദാസന്മാർക്ക് ഉള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ പലതും തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഏതാണ് ശരി, ഏതാണ് തെറ്റ്, ഏതാണ് പരിശുദ്ധാത്മാവ്, ഏതാണ് ദുരാത്മാവ്, എല്ലാം ശരിയാണെന്ന പലരുടെ ചിന്ത.
പൗലോസിന് അതിന് കിട്ടില്ല. പൗലോസ് എല്ലാത്തിന്റെ പുറകെ പോകുന്നവനല്ല. പൗലോസ് കാര്യങ്ങൾ തിരിച്ചറിയുന്ന മനുഷ്യനാണ്, ആത്മാവുള്ളവനാണ്, യേശുവിന്റെ ദാസനാണ്, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകമുള്ളവനാണ്, അധികാരമുള്ളവനാണ്, കൃപാവരങ്ങളുള്ളവനാണ്. അദ്ദേഹത്തിന് മനസ്സിലായി ഇവള് പറയുന്ന ആ ദൂത് കറക്റ്റാണെങ്കിലും അതിന്റെ ഉറവിടം തെറ്റാണെന്ന് പൗലോസ് അപ്പോസ്തലൻ തിരിച്ചറിഞ്ഞു. അദ്ദേഹം കർത്താവായ യേശുവിന്റെ നാമത്തിൽ അവൾ വ്യാപരിക്കുന്ന അന്ധകാര ശക്തിയെ ശാസിച്ചു. അവൾ താഴെ വീണു. ദുരാത്മാവ് ബാധിച്ച ആൾക്ക് നല്ല കറക്റ്റ് പ്രവചനവും ദൂതും ലക്ഷണവും പറയാൻ പറ്റും. അങ്ങനെ ഒരാള്, യേശുവുമായി ബന്ധമില്ലാത്ത ഒരാള് കറക്റ്റായിട്ട് ലക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നത് കാണുമ്പോൾ കേൾക്കുമ്പോൾ ഓർത്തു കൊള്ളണം, അത് പരിശുദ്ധാത്മാവല്ല. അതെന്താണ്? ദുരാത്മാവാണ്. കാരണം ഈ പെൺകുട്ടിക്ക് യേശുവായിട്ട് ബന്ധമില്ല, അവൾ രക്ഷിക്കപ്പെട്ടവളല്ല, സ്നാനപ്പെട്ടവളല്ല, സഭയുടെ അംഗമല്ല, പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചിട്ടില്ല. പക്ഷെ അവൾ പറയുന്നത് കറക്റ്റാണ്. അതുകൊണ്ടാണല്ലോ അവളെ കൊണ്ട് ഒരുപാട് ആൾക്കാർ ലാഭമുണ്ടാക്കി പോന്നു. ആ ലാഭം നഷ്ടപ്പെട്ടു എന്ന് അറിഞ്ഞപ്പോഴാണ് അപ്പോസ്തലന്മാരെ പിടിച്ച് ബന്ധിച്ച് ജയിലിലാക്കിയത്, ഉപദ്രവിച്ചത്. നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ചുറ്റുപാടുകളിൽ, നമ്മുടെ ജീവിതത്തിന്റെ വഴിത്താരയിൽ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ കാണുമ്പോൾ ചിന്തിച്ചു കൊള്ളണം, അത് ദുരാത്മാവിന്റെ പ്രവർത്തനങ്ങളാണ്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. യേശുവിന്റെ നാമത്തിൽ അവരെ വിടുതലിലേക്ക് നയിക്കുവാനുള്ളൊരു ഉത്തരവാദിത്തം നമുക്കുണ്ട്. അതിനുള്ള ശക്തിയും ബലവും ദൈവകൃപയും ഈ വചന പഠനത്തിലൂടെ നമ്മൾ പ്രാപിച്ചുകൊണ്ട് നമുക്ക് കർത്താവിൻ്റെ ശുശ്രൂഷയ്ക്കായി ശക്തരായി മുന്നോട്ട് പോകുവാൻ ഞാൻ ആഹ്വാനം ചെയ്യുന്നു.